പിന്നെ ഒരു സംശയം, അത് ഇതിൻ്റെ കൂടെ പലരും ഈ കമൻറ്റ് ബോക്സിലൊക്കെ ചോദിക്കണ കണ്ടു, നിലവിളക്ക് കൊളുത്തുന്നത് എങ്ങനെയാണ്? എല്ലാത്തരം ചോദ്യമാണ്. നിലവിളക്ക് കൊളുത്തണ സാധാരണ കൊളുത്തണ പോലെ തന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെയൊക്കെ ഇങ്ങനെ സംശയിക്കുന്നത്? തീപ്പെട്ടി ഉരച്ച് കൊളുത്താമോ? തീപ്പെട്ടി ഉരച്ച് കൊളുത്തിയെന്ന് കരുതി ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനങ്ങനെ തീപ്പെട്ടി ഉരച്ച് കൊളുത്തിയത് തെറ്റാണെന്ന് ഞാൻ ഒരിടത്തും ധരിച്ചിട്ടില്ല. പിന്നെ ചോദിക്കുക, കൊടിവിളക്ക് കൊണ്ട് കത്തിക്കുക, അത് വിശേഷ അവസരങ്ങളിലൊക്കെ ആവാം. ഇപ്പം നമ്മുടെ വീട്ടിൽ കൊടിവിളക്കുണ്ടെങ്കിൽ കൊടിവിളക്കിൽ നെയ്യ് ഒഴിച്ചിട്ടാണ് കത്തിക്കേണ്ടത്, എണ്ണ ഒഴിച്ചിട്ടല്ല കേട്ടോ കത്തിക്കേണ്ടത്. കൊടിവിളക്ക് നെയ്യ് ഒഴിച്ച് ഒരു തിരി അതിൽ രണ്ട് തിരിയിട്ട് കത്തിച്ച് ആ കൊടിവിളക്ക് കൊണ്ട് നമ്മൾ ഈ ഭദ്രദീപം അഞ്ച് തിരിയൊക്കെ ഇട്ട് കൊളുത്തുവാണെങ്കിൽ അതങ്ങനെ കൊളുത്താം. വളരെ അപൂർവമായിട്ട്. സാധാരണ പൂജാ വിഷയത്തിൽ ഈ ഭഗവതി സേവ ഭഗവതി സേവാ സമയത്താണ് ആ അഞ്ച് ദീപങ്ങൾ ഈ കൊടിവിളക്ക് കൊണ്ട് കൊളുത്തുക. അല്ലാതെ കൊടിവിളക്ക് കൊണ്ട് കൊളുത്തണം എന്നൊരു നിർബന്ധമില്ല. തീപ്പെട്ടി ഉരച്ച് ധൈര്യമായിട്ട് കത്തിക്കാം. അഗ്നിയിൽ നിന്ന് കത്തിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അഗ്നി കൊണ്ടല്ലേ കത്തിക്കാൻ പറ്റുള്ളൂ. മറ്റൊന്ന്, ഈ സിഗരറ്റ് ലാമ്പ് അതൊന്നും പാടില്ല, അതൊക്കെ തെറ്റ് തന്നെയാണ്. കാരണം നമ്മളെപ്പോഴും ദീപത്തെ, ദീപം ഈശ്വരനാണ്. അപ്പം ഈശ്വര സംബന്ധമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാവൂ. തീപ്പെട്ടി ഉരച്ചു എന്ന് കരുതി ഒരു കുഴപ്പമില്ല. എനിക്ക് ധാരാളം പൂജാരിമാരെയും വലിയ വലിയ പൂജാരിയൊക്കെ അറിയാം, അവരൊക്കെ തീപ്പെട്ടി ഉരച്ച് കത്തിക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. അതൊന്നും ഒരു പുതിയ ഒരു അവസ്ഥയിലേക്കൊന്നും പോകണ്ട. പഴയ കാലത്തൊക്കെ നമ്മൾ തീപ്പെട്ടി ഉരച്ച് തന്നെയല്ലേ കത്തിക്കുന്നത്, അതുകൊണ്ടൊന്നും ഒരു തെറ്റുമില്ല. മറ്റത് പാടില്ല. ഈ സിഗരറ്റ് ലാമ്പ് കൊണ്ട് കത്തിക്കുക അല്ലെങ്കിൽ അശുദ്ധമായ പദാർത്ഥങ്ങളെ കൊണ്ട് കത്തിക്കുക, അതൊന്നും വയ്യ. തീപ്പെട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല, നിങ്ങൾക്കിനി കൊടിവിളക്ക് കൊണ്ട് കത്തിക്കണ വിശേഷ അവസരങ്ങളിൽ കൊടിവിളക്ക് കൊണ്ട് കത്തിച്ചോളൂ, അതിനും തെറ്റൊന്നുമില്ല. പക്ഷെ കൊടിവിളക്ക് കൊണ്ട് മാത്രമേ വിളക്ക് കൊളുത്താൻ പാടുള്ളൂ എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഇതെല്ലാം നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ഒരു ഈശ്വര ആരാധനാ രീതിയിൽ നിന്നും നമ്മൾ വ്യത്യസ്തമായിട്ട് തികച്ചും ഒരു സംശയത്തിൻ്റെ കൺഫ്യൂഷൻ്റെ മേഖലയിലേക്ക് നമ്മൾ പോവുകയാണ്. അത് ചെയ്താൽ തെറ്റാണോ, ഇത് ചെയ്താൽ തെറ്റാണോ, ഇടത് കൈ കൊണ്ട് തൊട്ടാൽ തെറ്റാണോ, വലത് കൈ കൊണ്ട് തൊട്ടാൽ തെറ്റാണോ? ഇതിനെപ്പറ്റി സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഇടത് കൈ കൊണ്ട് തൊട്ടാൽ തെറ്റാണോ വലത് കൈ കൊണ്ടാണോ ശരി എന്നുള്ളതിനെപ്പറ്റി അഞ്ചും ആറും ദിവസം മനുഷ്യനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്കിത് കണ്ടിട്ട് സഹിക്കണില്ല എന്ന് വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിൽ വിവേകാനന്ദ സ്വാമി പറയുന്നുണ്ട്. അതിലൊന്നും ഒരു കാര്യമില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും സംശയിക്കേണ്ട. വിളക്ക് ഭക്തിയോടുകൂടി നാമം ജപിച്ചുകൊണ്ട് വിളക്ക് കൊളുത്തുക, നാമം ജപിച്ചുകൊണ്ട് കൊളുത്തുക, ഭക്തിയോടെ കൊളുത്തുക.
ഇനി വിളക്ക് ഇങ്ങനെ കെടുത്തുമ്പോഴും ഭയങ്കര സംശയമാണ്. തല്ലിക്കെടുത്താൻ പാടില്ല, തല്ലിക്കെടുത്തിയാൽ തല്ലി വിട്ടു, പൂ കൊണ്ട് വേണം കൊടു അങ്ങനെ ഇതാവാൻ, അങ്ങനെയൊന്നുമില്ല. പൂവില്ലാത്ത സമയമാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ ഊതിക്കെടുത്താൻ പാടില്ല. അതിനൊരു യുക്തിയില്ലാന്ന് വെച്ചാൽ ഇപ്പം ഈ തല്ലിക്കെടുത്തൽ ഇങ്ങനെ കൈകൊണ്ടുള്ള തല്ലല്ല, അത് കൈ കൈ ഇങ്ങനെ ചലിപ്പിക്കുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ആ വായു അതിനെ ആ അഗ്നിജ്വാല ഇല്ലാണ്ടാക്കുക ചെയ്യണത്. പലയിടത്തും അത് കണ്ടിട്ടുണ്ട്. പൂവില്ലാത്തടത്ത് എന്ത് ചെയ്യും? പൂ കൊണ്ട് തന്നെ. അങ്ങനെയൊന്നുമില്ല. പിന്നെ ചിലർ ഊതിക്കെടുത്തണം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോരോ ആചാരമാണ്. പക്ഷേ ഈ ഊതിക്കെടുത്തുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വായിലെ ഈ ഉമിനീരോ തുപ്പലോ ഒക്കെ അതിലൂടെ അഗ്നിയിലേക്ക് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് അതത്ര പന്തിയല്ല. പിന്നെ കണ്ടിട്ടുണ്ട് ഈ തിരിയൊക്കെ അല്ലെ കർപ്പൂരമൊക്കെ ഇങ്ങനെ കത്തിച്ച് കഴിയുമ്പോൾ അത് ചവിട്ടിക്കെടുത്തും. അതൊട്ടും വയ്യ. അഗ്നി ചവിട്ടാൻ പാടില്ല. ഒരു ചവിട്ട് കൊടുക്കും വേഗം കെടാൻ വേണ്ടിയിട്ട്, സൗകര്യമാണ്, പാടില്ല, അത് ദോഷമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. ഇതിൻ്റെ ഒരു അടിസ്ഥാന തത്വം അഗ്നി ദേവതാ സ്വരൂപമാണ്. ഒരു ദേവതാ സ്വരൂപത്തെ നമ്മൾ എങ്ങനെ ആരാധിക്കുന്നുവോ എങ്ങനെ ബഹുമാനിക്കുന്നുവോ അതുപോലെ വേണം അഗ്നിയെ ആരാധിക്കാനും ബഹുമാനിക്കാനും. അതിനെ നിന്ദിക്കരുത്. അത് മാത്രമേ അതിൽ അടിസ്ഥാനമായിട്ടുള്ള കാര്യമുള്ളൂ. നമസ്കാരം.